ദേ എവിടെ? ആ, നീ എണിച്ചില്ലേ? സമയം എത്രയും നോക്കിയേ, പത്ത് മണിയായില്ലേ സമയം. എന്തത് നേരം വൈകിയപ്പോ?
ആ, എനിക്ക് വയ്യാന്ന്.
എന്തേ? ആ, നല്ല പനിയുണ്ടല്ലോ.
നല്ല പനിക്കുണ്ട്. ഇന്നലെ രാത്രിയൊക്കെ നല്ല പനിയായിരുന്നു.
അയ്യോ, ഡോക്ടറെ അടുത്ത് പോണ്ടപ്പോ? ഏ, ചായ കുടിക്കാപ്പോ?
നോക്ക്,
ചായ കുടിച്ചിട്ടേ ഡോക്ടറെ അടുത്ത് പോവാ.
എനിക്ക് ചായ കുടിക്കാനൊന്നും തോന്നുന്നില്ല, ഛർദിക്കാൻ വരുന്ന പോലെ.
ഇത്രയും വയ്യെങ്കിൽ പറയാന്നില്ല, ഡോക്ടറെ അടുത്ത് പോവായിരുന്നോ?
ഇന്നലെ രാത്രി ഭയങ്കര പനി, നല്ല പനി, ചുമയും എല്ലാം കൂടി തീരെ വയ്യ. ഇന്നലെ ഒരുപാട് പണികളൊക്കെ എടുത്ത കാരണം എന്തോ തീരെ വയ്യ. കാലത്ത് എണിക്കാനൊന്നും വയ്യ, എണിച്ചതാണ്.
ഇന്ന് എനിക്ക് തീരെ വയ്യാത്തല്ലേ, അപ്പൊ ഡോക്ടറെ അടുത്ത് പോവാ, വാ.
ഡോക്ടറത്തൊക്കെ ഒന്നും പോകണ്ട, പല പനിയുടെ ഗുളിക ഉണ്ടെങ്കിൽ കഴിച്ചാൽ മാറും.
നീ ഇങ്ങനെ പറഞ്ഞു നിൽക്കില്ലേ, ഒന്ന് എണിച്ചേ,
വണ്ടിയിൽ വണ്ടിയിൽ ഇരിക്കാനൊന്നും വയ്യ,
ഒന്ന് എണിക്കേ, പിടിക്കണാ? നല്ലൊന്ന് പിടിക്കാം, ഒന്ന് എണിക്കേ, എനിക്ക്.
തീരെ വയ്യ. ഒന്ന് ഡോക്ടർക്ക് പോവാനൊക്കെ വയ്യ.
എന്നാ ഡോക്ടറെ അടുത്ത് പോയി വരാം. എന്നാ നിക്കുന്ന?
പനിയുടെ ഗുളിക കഴിച്ചാൽ മാറും, പനിയുടെ ഗുളിക കഴിച്ചാൽ മാറും.
ആ, നീ വയ്യാന്ന് പറഞ്ഞല്ലേ, എന്നാ വാ ഡോക്ടറെ അടുത്ത് പോവാന്ന് പറഞ്ഞെടുത്ത് എടുക്ക ഇട്.
ഇല്ല, നിങ്ങൾ മീറ്റിങ്ങിന് എന്തിനാ പോണെന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ പോയിട്ട് പോയിട്ട് വായോ.
അത് കുഴപ്പമില്ല, ഞാൻ പിന്നെ പൊക്കോളാം, നീ വാ.
എനിക്കൊരു പാരസെറ്റമോൾ കഴിച്ചാൽ മാറും, കുഴപ്പമില്ല. കൂടുതലാ ഒരുപാട് വയ്യെങ്കിൽ നമുക്ക് പോവാം. നിങ്ങൾ പോയിട്ട് വാ, മീറ്റിങ്ങിന് പോയിട്ട് വാ. നിങ്ങൾ പോണമെന്ന് പറഞ്ഞല്ലേ.
അത്യാവശ്യമായിട്ട് മീറ്റിംഗ് എനിക്ക് പോവാറുണ്ട്, പോവാണ്ടിരിക്കാനും പറ്റില്ല.
നിങ്ങൾ പൊയ്ക്കോ, മോ മോളുണ്ടല്ലോ ഇവിടെ.
തീരെ വയ്യാണ്ടായ മോളെയും കൂട്ടിയിരുന്ന് പൊക്കോ, പോവാണ്ടിരിക്കരുത്.
ആ അല്ല, പിന്നെ പാരസെറ്റമോൾ എടുത്ത് കഴിച്ചാൽ മാറും.
ഏ
പറ്റിയ മോളായിട്ട് പോവാ. നിങ്ങൾ പോയിട്ട് വായോ, മീറ്റിംഗ് അർജന്റായിട്ടുള്ളതല്ലേ.
ശരി, ഞാൻ മോളോടൊന്ന് പറഞ്ഞിട്ട് പോവാം ട്ടാ, ചോദിച്ചു പോയിട്ട്.
ആ ശരി. ഉം.
വല്ലതായാ മോളെ കാലിക്കുട്ടിയെ?
ആ, ഇതിപ്പോ ആയിക്കൊണ്ട് നിക്കുന്നു. ഞാൻ ഇപ്പൊ എടുത്ത് വെക്കാം. ചായ കുടിക്കാനാവൂലേ?
ആ, എന്താ ബാഗ് എടുത്ത് വെക്കിട്ട് മോളെ.
ആ, അതാ ഇത് എടുത്ത് വെക്കാം.
ആ,
ഇതിപ്പോ രണ്ടാൾക്ക് കഴിക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, വായ കഴിക്കാന്. ഇതാ വരെ മോളെ പറയ്.
ഇതാ വരാം മോളെ.
ആ, ഇത് ചായ.
മോളെ ഇതൊക്കെ എടുത്ത് വെച്ചോട്ടാ.
ആ, അതപ്പ വരാം. ഇപ്പൊ കഴിച്ച എന്താ ഒരു പ്ലേറ്റാ കഴിച്ചിക്കണു? അവര് കഴിച്ചില്ലേ? അപ്പൊ ചോദിച്ചോക്കാം.
ഉപ്പ ഉപ്പ കഴിച്ചില്ലേ ഭക്ഷണം?
ഉം. ആ കഴിച്ചു മോളെ.
അപ്പം അവര് കഴിച്ചില്ലേ?
അയ്യോ മോളെ, ഞാൻ പറയാൻ മറന്നു പോയിട്ടാ.
എന്തപ്പാ?
ഉമ്മാക്ക് തീരെ സുഖമില്ല, വയ്യ.
അതെ. ഏ.
അപ്പൊ മോളൊന്ന് ശ്രദ്ധിക്കണം കേട്ടാ.
ആ ശരി.
എനിക്ക് അർജന്റ് മീറ്റിംഗ് ഉണ്ടെങ്കിൽ പോവാണ്ടിരിക്കാനും പറ്റില്ല.
ആ
പെട്ടെന്ന് ഇപ്പൊ ഒരു പള്ളിയിലത്തെ ഒരു കമ്മിറ്റിയുടെ മീറ്റിംഗ് ആണ്, അത് പോവാണ്ടിരിക്കാനും പറ്റില്ല. അപ്പൊ പോയിട്ട് വേഗം ഞാൻ വരാം പരമാവധി.
ആ ആ.
മോളൊന്ന് ശ്രദ്ധിക്കണം കേട്ടാ.
ആ പനിയാണല്ലേ? ശരി ഉപ്പ പോയിട്ട് വായോ, ഞാൻ ശ്രദ്ധിച്ചോണ്ട്.
ശരി മോളെ, ഞാൻ പോയിട്ട് വരാം. അർജന്റ് ഒരു മീറ്റിംഗ് ഉള്ള കാരണം ഞാൻ പോയിട്ട് പരമാവധി വരാം, ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടാ.
ആ ഓക്കെ. പനിയാണോ ഇപ്പൊ? ഉം പനിയായത് കാരണമാണല്ലേ കഴിക്കാനൊന്നും കാണാത്ത. ശരി ഒന്ന് ചെന്ന് നോക്കട്ടെ, ഒന്നും കഴിക്കാണ്ടിരിക്കില്ലേ. കിടക്കാണോ? ഉം നല്ല പനിയുണ്ടല്ലോ. ശരി കിടന്നോട്ടെ. കഞ്ഞി എന്തെങ്കിലും തിളപ്പിച്ചു കൊടുക്കാം. ഈ അച്ചാർ ബോട്ടിൽ എവിടെ വെച്ചാണാവോ? ശരി ഇതുകൊണ്ട് കൊടുക്കാം, ചൂടാറിയിട്ട്. കുഞ്ഞിമ്മ എനിക്ക്
കുഞ്ഞും ആ മോളാണോ?
ഞാൻ കുറച്ച് കഞ്ഞി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എനിക്ക് വായോ കുടിക്ക്.
കഞ്ഞി കുടിക്കാൻ പറ്റുള്ള മോളേക്ക് ഛർദിക്കാൻ വരിക.
ഇല്ല, ഒന്നും കഴിക്കാണ്ട് കിടക്കണ്ട, വായോ. ഞാൻ കുറച്ച് ചെറുപയറൊക്കെ ഇട്ടിട്ട് കഞ്ഞി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
മോള് പോയി കഴിച്ചോ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വന്ന് കഴിക്കാം.
ഇല്ല നിങ്ങള് എണീക്ക്, ഒന്നും കഴിക്കാണ്ട് കിടക്കണ്ട, എനിക്ക് ഇന്നാലേ മാറുള്ളൂ. പിടിക്കണ? വായോ, ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ.
ഉം.
അവിടെ കഞ്ഞി ഒഴിച്ച് വെച്ചിട്ടുണ്ട്, നിങ്ങൾ ചെന്ന് കുടിച്ചോട്ടാ. അതെ, ഈ കഞ്ഞി കുടിച്ചിട്ട് ഇതിലൊരു മരുന്ന് കഴിച്ചോളൂ.
എന്തിനാ മോള് മോൾക്ക് വയ്യാത്തോടെ കഞ്ഞിയൊക്കെ ഉണ്ടാക്കാൻ പോയി കാലത്ത്?
ഇല്ല കുഴപ്പമില്ല, പനിയല്ലേ, നിങ്ങൾ കുടിച്ചു. ഈ മരുന്ന് കഴിക്കാൻ മറക്കണ്ട, എന്നാലേ മാറുള്ളൂ പെട്ടെന്ന്.
ഉം, ശരി.
ഉം.
അല്ല, നിങ്ങളതവിടെ വെച്ചോ, ഞാൻ എടുത്ത് വെച്ചോണ്ട്. ആ മരുന്ന് കഴിക്ക.
കൊണ്ട മോളെ, അതങ്ങോട്ട് കഴുകി വെക്കാം.
ഇല്ല, കുഴപ്പമില്ല. ഇതെന്നാ മുഴുവനും കഴിക്കാൻ?
മതി മോളെ, മതി.
ഉം ശരി.
അത്യാവശ്യം കഴിച്ചു. മരുന്ന് കഴിക്കട്ടെ. ആ വെള്ളമല്ല മോളെ, മരുന്ന് നോക്കട്ടെ.
ഇതാ വെള്ളം.
ഉം. കൊണ്ട മോളെ.
അതെ, മരുന്ന് കഴിച്ചിട്ട് നിങ്ങൾ പോയി കിടന്നോ, അപ്പൊ പിന്നെ ക്ഷീണമൊക്കെ മാറിക്കോളും.
ആ ശരി മോളെ, ശരി ശരി. മോളൊറ്റയ്ക്ക് ഇതൊക്കെ ചെയ്തില്ലേ? ഉമ്മാക്ക് ഇന്നലെ രാത്രി ചോറിൻ്റെ കിടക്കുമ്പോഴേ ചെറിയൊരു പനി ഉണ്ടായിരുന്നു.
ആ ഉം
പുലർച്ചയ്ക്ക് നല്ല പനിയായിരുന്നു. എൻ്റെ ഉപ്പാനെ വിളിക്കാൻ പോലും എനിക്ക് പറ്റണില്ല.
അതെ,
ആ അപ്പം ഇന്ന് കാലത്ത് ഉപ്പ അറിഞ്ഞിട്ടില്ല, പിന്നെ വന്ന്.
തീരെ വയ്യെങ്കി നമുക്ക് ഹോസ്പിറ്റലിലേക്ക് വേണമെങ്കിൽ പോണോ?
ഇല്ല മോളെ, മരുന്ന് കഴിച്ചില്ലേ, നോക്കട്ടെ, കുഴപ്പമില്ല.
ഉം ഉപ്പ രാവിലെ പറഞ്ഞു എൻ്റെ അടുത്ത്, അപ്പളാ അറിഞ്ഞ്.
ഉം.
ഞാനും നിങ്ങള് ചിലപ്പോ വെറുതെ കിടക്കാവും വിചാരിച്ചു. ശരി, നിങ്ങൾ പോയി കിടന്നു.
ആ ശരി മോളെ, കഞ്ഞി കുടിച്ചല്ലേ?
പിന്നെ കുഞ്ഞുമ്മ, ഞാന് ഞാൻ നിങ്ങളോട് എന്തേലും നിങ്ങൾക്ക് തോന്നണ വിഷമമാവണ പോലെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് പൊരുത്തപ്പെടുന്നു കേട്ടാ. ഞാന് ഉ- ഉമ്മ മരിച്ചതിൽ ഉപ്പ ഇങ്ങനെ ചെയ്തിട്ട് വന്നില്ലേ എന്നുള്ളൊരു ഇതില് പറഞ്ഞതാണ്. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടുള്ളൂ കേട്ടാ.
ഉം, പൊരുത്തപ്പെട്ടു മോളെ, കുഴപ്പമില്ല. നീ എൻ്റെ മോളല്ലേ, കുഴ- കുഴപ്പമില്ല കേട്ടാ.
ഉം ഉം ഉം. മോളോട്
ആ മോളെ ഇന്നലെ ഉക്ക വിളിച്ചിട്ടുണ്ടായിരുന്നു, മോൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലെ.
ഉം, സംസാരിച്ചു.
ഇന്നലെ എനിക്കും വിളിച്ചിട്ടുണ്ടായിരുന്നു ഉച്ചക്കൊക്കെ.
ആ സംസാരിച്ചു മോനെ.
അപ്പം വർത്താനം പറഞ്ഞു, നിങ്ങളെ വിളിക്കണം എന്നൊക്കെ പറഞ്ഞു.
മോൻ്റെ സൗണ്ട് അങ്ങനെ ഉപ്പാൻ്റെ സൗണ്ട് പോലെ ഉണ്ട്.
ഉം ഉം.
ഉപ്പ സംസാരിക്കും പോലെ ഉണ്ട് മോൻ്റെ സൗണ്ട്. മൂത്ത മോനാണല്ലേ?
ഉം.
ഉം.
ഇനി ഒരാളുണ്ട് ഗൾഫില്.
ഉം, രണ്ടാളാണല്ലേ?
ഉം
താഴെയുള്ള ആൾ വിളിച്ചിട്ടില്ല, മൂത്താൾ വിളിച്ച് സംസാരിച്ച്.
ഉം.
മൂത്താളുടെ പിണക്കം മാറി, ഇനി താഴെയുള്ള ആളുടെ പിണക്കം കൂടി മാറുമ്പോൾ വിളിക്കുമായിരിക്കും.
ഉം അതെ. ശരി, നിങ്ങൾ പോയി കിടന്നോ.
ഉം, ശരി മോളെ, തലവേദന എടുക്കുന്നുണ്ട്.
ഉം ഉം. പറഞ്ഞു കഴിഞ്ഞപ്പോ സമാധാനായി.
ആ എവിടെ നീ എന്ത് ഇപ്പളും കിടക്കുക? ഈ നേരം വരെ എണിച്ചില്ലേ? ഏ എന്ത് ഈ സമയം ഒരു മണിയായില്ലേ?
ആ ആ വയ്യാതെ കാരണം കിടന്നതാ.
അപ്പൊ എന്ത്?
നിങ്ങൾ പോയ കാര്യമൊക്കെ എന്തായി?
ഞാൻ പോയ കാര്യമൊക്കെ റെഡിയായി.
ഡോക്ടർ
ഞാൻ ഇവിടെ തന്നെയായിരുന്നു ആലോചിച്ചത്. ഈ ഡോക്ടറെ അടുത്ത് പോവാൻ പറഞ്ഞല്ലേ, എന്തായി പറഞ്ഞിട്ട് കുറവുണ്ടപ്പോ?
ഉം.
ഒന്നും കഴിച്ചിട്ടുമില്ല. എനിക്ക് എനിക്ക്
ഇല്ല, മോളെനിക്ക് കഞ്ഞി വെച്ച് തന്ന്. മോള് കഞ്ഞി വെച്ച് തന്ന്, ചെറുപയറും കഞ്ഞിയും കൂടി വെച്ച് തന്നപ്പോ കഞ്ഞി കുടിച്ചിട്ടേ മരുന്ന് കഴിച്ച് മരുന്ന് കഴിച്ചപ്പോ കുറച്ച് കുറവുണ്ട്.
ഉം.
എന്നാലും ചെറിയൊരു തല ഇത് പൊന്തിച്ചിരിക്കാൻ പറ്റണില്ല. അപ്പൊ ഇത്തിരി കിടന്നതാ. മോള് പറഞ്ഞ കഞ്ഞി കുടിച്ചിട്ട് മരുന്ന് കഴിച്ചിട്ട് പോയി ഉമ്മ ഒന്ന് കിടന്നോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പൊ വന്നപ്പോ കിടന്നതാ. പോയ കാര്യമൊക്കെ എന്തായി?
ആ, അത് കുഴപ്പമില്ല, കുഴപ്പമില്ലാണ്ട് നടന്നു, കുഴപ്പമില്ല.
മീറ്റിംഗ് ഒക്കെ? അതെ.
ഹലോ, ആ അതെ, എപ്പോ?